ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നടുറോട്ടിന്നാണ് ഇൻട്രോ. രാവിലെ തന്നെ എങ്ങോട്ട് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ പറഞ്ഞു ഇനി ആദൂനായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ ഡോക്ടറിനോട് വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്തായാലും ഇന്നും പാടെ നോക്ക്, എന്നിട്ട് ഇന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ ഇന്ന് പനി മാറിയിട്ടില്ല. അപ്പൊ അങ്ങനെ ചെറിയാപ്പൂനും പനി കിട്ടിയേക്കണ്. അപ്പം ചെറിയാപ്പൂന്റെ
ഓന്റെ ആദുവിന്റെ മാറും, പിന്നെ ഓൾക്കുണ്ടായി, പിന്നെ ഓൻക്ക് വന്നു. ഓളത് മാറി, പിന്നെ എനിക്കുണ്ടായി, പിന്നെ ഓൻക്ക് വന്നു.
പിന്നെ ആദൂന്റെ മാറി, അപ്പോഴും ആദൂന് വന്നു. ആദു എല്ലാവരും സ്വീകരിച്ചാണ്, ഒറ്റ ഒരാളുടെ കയ്യിൽ നിന്ന് വിടുന്നില്ല ആദു. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ നിക്കാണ്. അപ്പൊ അത് മാത്രല്ല, ഇന്നലെ
ഇന്നലെ അതിലേറെ ഷോക്ക്. ഇന്ന് പുലർച്ചെ പിന്നെ വല്യമാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി.
പുലർച്ചെ നട്ടപാതിരാക്ക് 10:30 11 മണിയൊക്കെ കാണുന്ന ടൈമില് ഒന്നാമത് മോണ്ട പെരിയിലില്ല, അനുവിന് മഞ്ഞപ്പിത്തം, അനുവിനെ ഇട്ടിട്ട് അമ്മയ്ക്ക് വരാൻ പറ്റൂല.
എത്ര മണിക്കാ? ആ 11 മണിക്ക് പോയിട്ട് 1:30-ക്ക് 2 മണിക്കാണ് അഡ്മിറ്റ് ആക്കിയിട്ട് പോരുന്നത്.
അതിൽ ഉമ്മമാക്ക് ഛർദിയും കാര്യമൊക്കെയാണ് പറഞ്ഞിട്ട് വിളിച്ച് ഗ്യാസ് കയറിയതാണ് പറഞ്ഞു. ഏറനാട് കൊണ്ടുപോയി. അതിൽ ഏറനാട് കൊണ്ടുപോയപ്പോൾ ഗ്യാസ് എങ്ങനെയായിട്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് ഛർദ്ദിച്ച് പെരിയെന്നൊക്കെ ഛർദ്ദിച്ച്. അതിൽ വേറെ ആരുമില്ല ഇനി. പിന്നെ അമ്മൂൻ്റെ ഒരു കുട്ടീനെയും വിളിച്ച് ജംഷികാക്കി ഉണ്ടായിനി. പിന്നെ ഞാനും ചെറിയപ്പവും ആദൂനായിട്ട് പോയി. ആദു പിന്നെ ഒറ്റക്ക് പെരിയിൽ കാത്ത ആദൂനെയും കൊണ്ട് പോയി ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് കയറ്റി, ഗ്ലൂക്കോസ് ട്രിപ്പ് കയറ്റി. അതിലൊക്കെ പിന്നെ കയ്യിൽ നിന്ന് പോകുകയാണ്. ഉമ്മമാക്ക് സഞ്ചാരം എടുക്കുക. ഇമ്മമാന്റെ പ്രത്യേകതയാണ് ഈ സോഡിയം കൂടി കഴിഞ്ഞാല് ഉമ്മമാക്ക് ഭയങ്കര എന്താ പറയുക, സഞ്ചാരക്കാരെ ഇരിക്കേണ്ടി വരും, നിൽക്കേണ്ടി വരും, വെപ്രാളം കാട്ടുക. പിന്നെ ഒരു സോഡിയം ടെസ്റ്റ് ചെയ്തപ്പോൾ സോഡിയം 130 ഉള്ളു, കുറവാണ് പറഞ്ഞ് അഡ്മിറ്റ് ആക്കി. ഏറനാട് ഇപ്പം അഡ്മിറ്റാണ്. അങ്ങനെയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ 2 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ പെരിയേക്ക് തിരിച്ചെത്തിയ. മറ്റോരവിടെ നിർത്തി. കാരണം ആദൂനാണെങ്കിൽ ഇന്നലെ പെരും പനി, ഓനായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലേ ഇനി. ഇന്നിപ്പം ഉമ്മ രാവിലെ പൊയ്ക്കണ്.
ഇനിയിപ്പോ നമ്മൾ ഇവനെ കാണിച്ചിട്ട് നമ്മള് വല്യമാനൊന്ന് കാണാൻ പോകും.
അമ്മായി ആണെങ്കിൽ അനുവിനായിട്ട് ടെസ്റ്റിന് പോയിക്കണ്. പക്ഷെ ഓൻ്റെ റിസൾട്ട് കിട്ടാൻ ഒരു 2 മണിയാവും. ഞമ്മക്കാണെങ്കിൽ പനിച്ചിട്ട് ചുണ്ട് വരെ അടക്കി അടക്കി മുറിയേക്കണ്. അപ്പൊ ഇനി
പോവാ.
പോലെ അപ്പൊ ഞങ്ങൾ കേറി പോട്ടെ. കാരണം ചെക്കന്റെ കജ്ജന്ന് പോയിക്കണ്. കാരണം ചെറിയപ്പ എങ്ങനെയുണ്ട് പനീന്റെ എക്സ്പീരിയൻസ് എന്താണ്?
പനി സൂപ്പറാണ്, നല്ല ഉഷാറ് പനിയാണ്. ഞമ്മക്കൊക്കെ പിന്നെയും താങ്ങാം, കുട്ടികളൊക്കെ ഇപ്പൊ എങ്ങനെ താങ്ങാന്നാ ഞാൻ ആലോചിക്കും.
ഇന്നെ ചെറിയാപ്പ് എന്താ പറഞ്ഞേ, ഞാൻ കടക്കണ കണ്ടിട്ട് എന്തിനാ ഇങ്ങനെ കടക്കണേ? അപ്പൊ ചെറിയാപ്പ് ഇന്നലെ ഇങ്ങനെ കുലുങ്ങണ്ടാണ്ടിക്ക് എന്തിനാ നിങ്ങൾ കുലുങ്ങിനെ?
ഞാൻ അറിഞ്ഞിട്ടില്ല, ഓള് പറയണ ഉറക്കത്തിൽ കൂലിങ്ങണ്ട് വിറക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു.
പറിച്ചിട്ട് ഇന്ന വരെ ഇങ്ങനെ കൂട്ടിവിട്ട് എന്താ ചെറിയാപ്പ് ആ കുലുക്കം കൊണ്ടാട്ടെ. കാരണം ഒന്നാമത് 2 മണിക്ക് വന്ന് നേരെ അച്ചേക്ക് ഉറങ്ങിയതാണ്, ഉറക്ക് ക്ലിയർ ആവണിട്ടില്ല. അതില് ഇങ്ങനെ കുലുങ്ങുണ്ട്. ഇത്രയും വലിയൊരു മനുഷ്യൻ കുലുങ്ങണങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതില് ഞാൻ അപ്പൊ തൊട്ട് നോക്കിയപ്പോ ചെറിയാപ്പൂന് ഭയങ്കര പനി. പിന്നെ പുതപ്പൊക്കെ നീച്ചിട്ട് കൊടുത്ത്, പിന്നെ രാവിലെയൊക്കെ നീച്ച് മരുന്നൊക്കെ കൊടുത്ത്. അപ്പോഴാണ് ഓന്, കാരണം ചെറിയാപ്പൂനെ തന്നെ കൊണ്ടുപോകണം. ചെറിയ അപ്പൊ അല്ലാതെ വേറെ ആരുമില്ലല്ലോ, കൊണ്ടുപോകാനില്ലല്ലോ. അപ്പൊ അങ്ങനെ പോവുകയാണ്. ഞാൻ അവിടെ എത്തിയിട്ട് എന്താ ഏതാന്നൊന്നും അറിയില്ല. നമ്മള് ഇപ്പൊ എവിടാ അതപ്പോ? എവിടല്ലേ? എപ്പ എവിടല്ലേ ഇത്? ആശുപത്രിയിലല്ലേ? ആ, അതാണ് ഞങ്ങളെ പരിപാടി. പോയോക്ക തിരക്കുണ്ടോ എന്തേതാന്നൊന്നും അറിയില്ല. ഏതായാലും കേറി OP ticket ഒക്കെ എടുത്തൊന്ന് കാട്ടട്ടെ, എന്താ പറയാ നോക്കാം. എന്താ അപ്പൊ മേലെ എന്താണ് അവിടെ കുത്തിരിക്കണ്? നല്ല തിരക്കുണ്ട്. അങ്ങനെ മരുന്നൊക്കെ വാങ്ങി ല്ലേ? എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, കൊറേ മരുന്ന് തിന്നുക്കണു. എന്താ പ്രതിരോധ ശക്തി കമ്മിയാവണം.
അതാണ് കുട്ടികളായതുകൊണ്ട് നമ്മക്ക് കിട്ടണതൊക്കെ ഓൽക്ക് വേഗം കിട്ടൂല. എന്താ പറഞ്ഞ ആദ്യം ഡോക്ടറ്? ബൈക്കുമ്മ കേറുന്ന തിരക്കിലാണ്. അതിച്ചോ ഡോക്ടർ എന്താ പറഞ്ഞേ? ഞാൻ വിചാരിച്ച എനിക്ക് സൂചി അടിച്ചെന്ന്.
മരുന്ന് കുടിച്ചണം എന്ന് പറഞ്ഞു അല്ലേ?
ഞാൻ എന്താ വിചാരിച്ചത്
പുറത്തുനിന്നൊന്നും തിന്നരുത് പറഞ്ഞില്ലേ?
സൂചി വെക്കുവാണ്.
പുറത്തുനിന്നൊന്നും തിന്നരുത് പറഞ്ഞില്ലേ? ആ.
കഞ്ഞി, കടല, പയറൊക്കെ തിന്നാന്. അപ്പൊ ഞങ്ങൾ ഇനി നേരെ അങ്ങോട്ട് പോണ ഉമ്മമാനത്ത് പോണ്ടോ? എന്നാ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഓന് രണ്ട് മരുന്ന് പുറത്തുനിന്ന് വാങ്ങാൻ, അതൊന്ന് വാങ്ങണം.
മറ്റേ
ഞാനത് കെട്ടിപ്പിടിച്ചോളൂ, ഓൻ കെട്ടിപ്പിടിച്ചോളൂ ഞങ്ങളെ. ആ
ഞാൻ മുണ്ടൂലട്ടോ എന്നാ.
അപ്പൊ ഞങ്ങള് പോട്ടെ. പുറത്തുനിന്ന് രണ്ട് മരുന്ന് വാങ്ങാണ്ടായി. ഓനെന്താ ചൂണ്ടി കാട്ടണ വെച്ചാലേ നല്ല കടന്റെ മുന്നിലാണ് നിർത്തിയേക്കണ്. അപ്പൊ അവിടെ സ്പൈഡർമാൻ ഉണ്ട്, ബോൾ ഉണ്ട് പറഞ്ഞിട്ട് ബാപ്പാനെ കൊണ്ടുപോകാണ്. ചെറിയപ്പ വണ്ടി കടന്റെ ഉള്ളിൽ കയറിയിരിക്കണ്. ഇതാണ് ഞങ്ങളെ കടന്റെ മുന്നിൽ. ഞങ്ങളൊക്കെ സ്ഥലമൊക്കെ നോക്കി നിർത്തുള്ളൂ, കാരണം അല്ലെങ്കിൽ ഭയങ്കര നഷ്ടക്കാരട്ടോ. ഇനിയിപ്പൊ ഇറങ്ങി കച്ചറയും നൊലോളിയൊക്കെ ആവും. എന്താ നോക്ക.
വേറെ അവിടെ വാങ്ങി.
ഒന്നാ ഞമ്മക്ക് വേറെ കടീന്ന് വാങ്ങാവാ. ആ അതുവാ കൊണ്ടുപോണ്ട്. ലാസ്റ്റ് ചെറിയപ്പ വാങ്ങി കൊടുക്കണ ഇല്ലാതെ നമ്മളെ മകം പെരേക്ക് വരൂല, വണ്ടിമ്മ കേറൂല. നിക്കണുണ്ടല്ലേ മറ്റോ?
എന്താ അതോ കിട്ടി കിട്ടി കിട്ടി. അപ്പേ ഇപ്പച്ചിന്റെ ഇത് പൈസ എനിക്കറിയില്ലേ? അങ്ങനെ നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നാണ്. ഇമ്മ ഒന്നാമത്. അപ്പൊ ഉമ്മാക്ക് എന്തെങ്കിലും ഫുഡോ കാര്യം എന്തെങ്കിലും വേണോ ചോദിച്ചു നോക്കണം. ഇന്നലെ അച്ഛയെ കിട്ടു പോയതല്ലേ, അപ്പൊ ഒന്ന് വന്ന് നോക്കാൻ വിചാരിച്ച് വരികയാണ്. അമ്മായി വന്നിക്കണ് പറഞ്ഞിക്കണ് കേട്ടോ. അമ്മായി ഇപ്പൊ വാങ്ങാൻ വേണ്ടി പുറത്ത് പോയതാ. അപ്പൊ ഉമ്മമ്മ വണ്ടി പാഞ്ഞിട്ട് ഒരു മരുന്നൊക്കെ കൊടുത്ത് കിടക്കാണ്.
ആയിക്കോട്ടെ ഞാൻ ഉണ്ടായിന്.
എന്താ മാമ? ആ ആ അറങ്ങി കറക്കി മറ്റേ സൂചിണ്ട്.
ലബടയാണ്.
അങ്ങനെ ഇതാക്കി ഇഞ്ഞു സ്ഥലം മാറ്റമായിട്ടേ.
ഇവിടുന്ന് മാറ്റി കുത്തിയതാണല്ലേ വീങ്ങിയിട്ട്.
ആ അന്നെ എന്തൊക്കെയോ കാട്ടണ്.
അതന്നെയല്ലേ കാട്ടല്.
തിന്നെന്തേലോ
അവിടെ തുള്ളി കഞ്ഞി വെച്ചിട്ടുണ്ട്, അത് കൊടുത്തിട്ട് ബാക്കിയാക്കുക.
പാടെ പൊറാട്ട എന്താണ് തിന്നാണ്.
പൈച്ചെഴിഞ്ഞു പൈച്ചെഴിഞ്ഞു സത്യം.
നമുക്ക് പിന്നെ പനി ആയതുകൊണ്ട് ഒന്നും വേണ്ട, തിന്നാക്കണ അത്ര നല്ല, അത്രയും നല്ല.
ആ കുട്ടൻ വേണ്ടേ? പൊലാത്ത
എനിക്ക് വേണോ പൊറാട്ട? തിന്നോ? ഇവിടെ ഒരാൾക്ക് പനിച്ചൂല എന്നിട്ട് കട്ടിലിങ്ങനെ കുലുങ്ങുണ്ടെന്നല്ലേ. എന്താ അറിയാപ്പോ പഞ്ചാണ്. ഞാൻ പനിച്ചപ്പേ ഭയങ്കര കളിയാക്കലേ. ഇതൊന്ന് വന്ന് നോക്കുമ്പോഴല്ലേ ഇതിന്റെ ഒക്കെ രസം അറിയുള്ളൂ.
അതേപോലെ തന്നെ മുന്നേ.
ആ ഞാൻ അഭിനയിച്ചാണ്.
അപ്പൊ പിച്ചാൻ വെച്ചില്ലേ?
അന്റെ ഫസ്റ്റത്തെ കൊല മാത്രമുള്ളൂ ഒറിജിനൽ, രണ്ടാമത്തെ മൂന്നാമത്തെ അഭിനയിച്ചാണ്.
ക്യാമറ ഓഫ് ആക്കിയ ബാക്കിയന്മാരൊക്കെ
അങ്ങനെ നമ്മളിപ്പോ വന്ന് പെരിയിൽ കേറി കുത്തിരിക്കാണ് അല്ലേ? കൊയങ്ങിയോ?
കൊയങ്ങി. മരുന്നിന്റെ ഡോസൊക്കെ ഇപ്പഴാ വരുന്നുണ്ട്.
വേണം. പക്ഷെ ഇനിയും പനി തുടങ്ങിക്കണ്. എന്താ ഇമ്മമാന്റെ സോഡിയം ഒന്നുപാടെ ഞങ്ങൾ വന്നപ്പോൾ ടെസ്റ്റ് ചെയ്യാണ്. അപ്പോഴാണ് ഞങ്ങൾ പോകുന്നത്. ആദ്യം മരുന്നും കാര്യം ആവിയൊക്കെ ഒന്ന് കുടിച്ചാണ്ടേനി. അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്ന് പോന്ന്. അങ്ങനെയൊക്കെയാണ് കഥ അല്ലേ? വേറെ എന്തൊക്കെയുന്നത്? അവിടുന്ന് കഞ്ഞിയൊക്കെ കുടിച്ചേനി കേട്ടോ. ചെറിയ നല്ല പൊറാട്ടയൊക്കെ തിന്ന്
ഞാൻ പറയട്ടെ, പൈപ്പ് മാറണില്ല.
എന്തൊക്കെയോ തിന്നണമെന്നുണ്ട്.
തിന്നാൻ പൂതിയാണ്.
പക്ഷെ അങ്ങോട്ട് എന്താ അറിയാ, ഒന്നും അങ്ങോട്ട് വേണ്ടല്ലേ, അതാണ് അവസ്ഥ. അയ്യോ, ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം കഞ്ഞി കുടിച്ചണം, ഒന്നും പാടെ കഞ്ഞി കുടിച്ചണം, സുഖമായിട്ട് കുറച്ച് നേരം ഉറങ്ങണം. ഇന്നലെ ഉറക്കും കാര്യമൊന്നും റെഡി ആയിട്ടില്ല. നട്ട വൈദ്യുതിരാകെ ഹോസ്പിറ്റലിൽ പോക്കും കാര്യമൊക്കെ ആയതുകൊണ്ട് അല്ലേ?
ഏതായാലും ഇനി നല്ലൊരു ഉറക്കം ഉറങ്ങട്ടെ. മരുന്നിന്റെ ഡോസ് നല്ലോണം പിടിച്ചിരിക്കണേ.
എല്ലാം പിടിച്ചേക്കണ്. അയ്യോ, ഞാൻ ഉറങ്ങുമ്പേ ഭയങ്കര നെട്ടിച്ചല്ലേ. ഇനി എന്തിനാ കിടക്കണേന്ന് ഇപ്പൊ മനസ്സിലായോ? അച്ചീ
ഏന്നില്ല, അത് പോയി.
ഒന്നില്ലേ അയ്യോ, നമ്മളെ കൊണ്ട് ഇങ്ങനെ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ ഞാൻ തിരിച്ച് കാട്ടുന്നത് എന്താ വെച്ചാലേ നമുക്ക് ഇങ്ങോട്ട് ഇതേമാതിരി കിട്ടലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി കഞ്ഞി കുടിച്ചല്ലേ പോയിട്ട്?
കഴിഞ്ഞ
അങ്ങനെ അപ്പോൾ ഉറങ്ങി നീച്ച് കഞ്ഞിയുടെയൊക്കെ കഴിഞ്ഞ് നല്ല തേങ്ങ ചമ്മന്തി കഞ്ഞി ഉണ്ടായിന് കേട്ടോ. ഞാൻ ഉമ്മമാൻ്റെ അടുത്തുനിന്ന് കഞ്ഞി കുടിച്ചേന്, ഹോസ്പിറ്റലിൽ നിന്ന് കഞ്ഞി കുടിച്ചേന്. അവിടുന്ന് ആദൂനും കൊടുത്ത് ചെറിയപ്പോൾ പൊറാട്ടി നിന്ന് വന്നേക്കിനെ കടന്നിറങ്ങിയതാണ്. അപ്പോൾ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് അതിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ആദൂന് പറഞ്ഞ് ഓന് കുട്ടി ആയതുകൊണ്ട് ഒരാളത്തുനിന്ന് കിട്ടി കഴിഞ്ഞാൽ വേറൊരാൾക്ക് പനിച്ചുമ്പോൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ആദൂന് കിട്ടും. പ്രതിരോധ ശേഷിൻ്റെ കുറവല്ലേ ചെറിയ കുട്ടിയായതുകൊണ്ട്. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ഓന് ടോണിക്ക് കൊടുക്കാൻ പറഞ്ഞിക്കണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഇമ്മമാൻ്റെ അടുത്ത് ഇപ്പോൾ അമ്മായി അനുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അനുവിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പം അതിൽ മഞ്ഞപ്പിത്തം കാര്യമൊക്കെ നോർമലായിക്കണ്. മഞ്ഞപ്പിത്തം എന്ന് പറയാനൊന്നുമില്ല, ഒരു SGPT കൂടുതലാണ്, ബിലിറൂബിന് നോർമലാണ്. അപ്പം അമ്മായി പെരിയിൽ വേറെ ആരുമില്ലല്ലോ, അനു ഒറ്റക്കല്ലേ. അനുവിൻ്റെ അടുത്തേക്ക് പോകും. എൻ്റെ അമ്മയും പിന്നെ ഇമ്മമ്മാൻ്റെ ആങ്ങളൻ്റെ പെണ്ണുങ്ങളുമാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഇപ്പാൻ്റെ അടുത്തേക്കാണെങ്കിൽ താത്ത അളിയാക്കി നിൽക്കാൻ പോകാന്ന് പറഞ്ഞിരിക്കണ്. ഇപ്പാനെ ഒറ്റക്ക് നിർത്തിയാൽ വീണൊക്കെ കഴിഞ്ഞാൽ അറിയില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി ചെറിയാപ്പൂനെ നീപ്പിച്ചണം, കഞ്ഞി കൊടുക്കണം, ആദൂനെ നീപ്പിച്ചണം, കഞ്ഞി കൊടുക്കണം. ഇനി കുറച്ച് പരിപാടിയുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാളെ നീപ്പിച്ച് കഞ്ഞി കൊടുക്കാട്ടോ. ഒരു കിൻഡോ കുഞ്ഞിക്കാലും മേലോ പോരുകെ. പനി മാറിയോ? ഇല്ലേ? ഉമ്മ അവിടെ ഉണ്ട്, ചെറിയപ്പ അവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദൂന്റെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാള് സ്ലോ മോഷനിലൊക്കെ കുടിക്കുകയാണ്. ചോയട്ടുണ്ടോ?
നമ്മൾ ആസ്വദിച്ചു കുടിക്കുക.
ചിക്കൻ്റെ ചോയട്ടുണ്ടോ?
ചോയ കിട്ടുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് അവിടെ ജ്യൂസൊക്കെ കുടിച്ച്.
ചെന്താ ഈ ചുന്നിന്റെ ചോയ കിട്ടില്ല, മധുരത്തീന്റെ കിട്ടുന്നുണ്ട്. ഈ എരിവും പുളിയൊക്കെ അല്ലേ?
എൻ്റെത് വേറെന്തോ അസുഖമാണ്, പുതിയ പനിയാണ്. നമ്മളതങ്ങനെ
ഈ അനു ഓലക്കൊക്കെ ഉണ്ടല്ലോ ചോയട്ടാത്ത കേട്.
ഓർക്ക് ചോയല്ല കഴിച്ച്. ഞാൻ ആർത്തിക്കാരനെ, കാരണം എനിക്ക് ചോയട്ടുണ്ടായത്.
ഇതിനൊന്നും അറിയില്ല കേട്ടോ. അതാണ് എന്ത് കൊടുത്താലും രസമുണ്ട് രസമുണ്ട്, കയ്പുണ്ടോ കയ്പുണ്ട്, അമ്മക്കുണ്ടെന്ന മൂപ്പർക്കുണ്ട്.
സംഗതി രസം അല്ല, രസം എന്ന് പറഞ്ഞതല്ലേ, എന്താ പറയാ, കഴിച്ചിട്ടില്ല.
തൊള്ള കഴിച്ചിട്ടുണ്ടോ നിങ്ങളത്? ഇല്ല, ഞങ്ങളത് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാവും. അപ്പം എങ്ങനെയുണ്ട്?
കഞ്ഞി സംഗതി വേറെ ലെവൽ കേട്ടോ.
അതില് പറഞ്ഞ കഞ്ഞി കഞ്ഞി പോരേച്ചോ. കഞ്ഞി കുടിച്ചൊരു ഉസാറാണ്. വെള്ളവും വെളിയൊക്കെ കഞ്ഞിയാവും, ആ ഉപ്പും മേത്ത് കിട്ടും, കുഴക്കണ്ടാവൂല. അവിടെ ഉണ്ടല്ലേ?
ഇച്ചിരി ചമ്മന്തി ഉണ്ടല്ലോ, പിന്നെ ചോർക്ക് ഭയങ്കര ഇഷ്ടം. ഇതും ചമ്മന്തി, ചോറും ചമ്മന്തിയും മാത്രം മതി, തകർക്കും.
വെളിച്ചെണ്ണയും ഉപ്പും നല്ല രസം.
ഒരു മാസം നല്ല ഫ്രീ ആയിട്ട് ജീവിക്കാം.
അവിടെ കണ്ടില്ലേ ഒരാള് ലെവലില്ലാതെ കുത്തിരിക്കണ.
ഇത് കുഴങ്ങിയോ? മരുന്ന് കുടിച്ചോ? ഏ
അപ്പൊ ഇന്നത്തെ വീഡിയോ കാര്യമായിട്ടൊന്നുമില്ല അല്ലേ? ഞങ്ങള് വീഡിയോ വൈൻഡപ്പാക്കാണ്.
എവിടേക്ക് പോവാന്ന് വെച്ചാ
എല്ലാരും ഹോസ്പിറ്റൽ കേസ് ഓരോ മണ്ടിപ്പായലും കാര്യമൊക്കെ ആയിട്ട് എല്ലാരും ഒരു സുഖല്ല. ഇമ്മാതിരി പണിയൊന്നും ആർക്കും വരാക്കട്ടെ, അതിനും വേണ്ടി പ്രാർത്ഥിച്ചോളി എല്ലാരും. കാരണം വന്നു കഴിഞ്ഞാല് തടിയായിട്ട് ഒന്നിനും കഴിയൂല. ഒരു കട്ടിലും കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ആരോഗ്യം ഇല്ലാതാവണേ. നമുക്ക് നിൽക്കാൻ കുറച്ച് നേരമൊക്കെ നിൽക്കാൻ കഴിയുള്ളൂ, അതിലേറെ നമുക്ക് നിൽക്കാൻ കഴിയൂല. ഒരു പരിപാടി നമ്മളായിട്ട് കഴിയൂല. ചെറിയപ്പൊ കപ്പ കാരണം അപ്പൊ ഞാൻ നീപ്പിച്ച് കൊണ്ടുവരികയാണ് രണ്ടിനും.
കടന്നാ അങ്ങനെ കിടക്കും, നമുക്ക് നീച്ചാൻ തന്നെ തോന്നില്ല.
അല്ലേ? ആ എന്താ അങ്ങനെ നാക്ക് സത്യം വന്നല്ലോ. അതാ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കല്ലേ? അപ്പൊ അടുത്ത വീഡിയോയില് കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
ആ പറയ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.